മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന കാശ്മീരിലെ പഹൽഗാമിൽ ഇന്നലെ ഉണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ട. ടൂറിസ്റ്റുകളെയാണ് ഭീകരവാദികൾ ലക്ഷ്യം വെച്ചത്. പുൽവാമയ്ക്ക് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് നടന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ നിഴൽരൂപമായ കാശ്മീർ ഭീകരാക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ടി ആർ എഫ് ഏറ്റെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ടി ആർ എഫ് അതിൻ്റെ ഫലം അനുഭവിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ഡൽഹിയിൽ നിന്ന് ഡൽഹിയിൽ ചടുലമായ നീക്കങ്ങൾ നടക്കുന്നു എന്നാണ് നമ്മുടെ ബ്യൂറോയ്ക്ക് ലഭിക്കുന്ന വിവരം. വിനീത വി ജി ഡൽഹി ബ്യൂറോയിൽ നിന്നും തത്സമയം വീണ്ടും ചേരുകയാണ്. Vineetha, welcome back to morning show. Vineetha, എന്താണ് ഡൽഹിയിൽ നമുക്ക് കാതോർക്കുമ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ?
എസ് കെ ഈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിലും യു പിയിലും അടക്കമുള്ള വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുന്ന മേഖലകളിലൊക്കെ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഇതുമായിട്ടുള്ള നിർദ്ദേശം പോലീസിന് കൈമാറിയിട്ടുള്ളതായാണ് അറിയാൻ കഴിയുന്നത്. ഡൽഹിയിലടക്കമുള്ള വിവിധ മേഖലകളിൽ പോലീസ് കൃത്യമായിട്ടുള്ള പട്രോളിങ്ങും പരിശോധനകളും ഒക്കെ കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സൈനിക വലയം അവിടെ സൈനികർ തീർത്തിട്ടുണ്ട്. അത്രമേൽ സുരക്ഷ ആ മേഖലകളിലൊക്കെ തന്നെ ഉറപ്പാക്കിയിരിക്കുകയാണ്. അനന്തനാഗ്, ഒപ്പം തന്നെ ഈ പഹൽഗാം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ കൂടുതൽ സൈനികരെ എത്തിക്കുകയും അവിടെ കൂടുതൽ പരിശോധനകളും ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പഹൽഗാമിൽ ഉൾപ്പെടെ ഇന്നലെ രാത്രി തന്നെ ജമ്മു കാശ്മീർ പോലീസിന്റെയും സൈന്യത്തിന്റെയും ഒക്കെ സംയുക്ത പരിശോധന ആ മേഖലകളിലൊക്കെ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഈ ഭീകരാക്രമണത്തിന് ശേഷം ഈ ഭീകരർ ആ മേഖലകളിൽ ഏതെങ്കിലും പ്രദേശത്ത്, വനമേഖലകളിലോ മറ്റേതെങ്കിലും മേഖലകളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഇപ്പോഴും ആ മേഖലകളിൽ ഭീകരർക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു നീക്കം നടക്കുക എന്നുള്ളത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ഡൽഹിയിൽ ചേരുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഈ സുരക്ഷ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ക്യാബിനറ്റ് യോഗം ചേരുന്നുണ്ട്. ഈ തുടർ നടപടികളടക്കം യോഗത്തിൽ ചർച്ചയാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അല്പസമയത്തിന് മുൻപാണ് പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് തിരിച്ചെത്തിയിരുന്നത്. ഒരു നിമിഷം പോലും പാഴാക്കാനില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ നടപടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിമാനത്താവളത്തിലെത്തിയതിന് തൊട്ട് പിന്നാലെ അവിടെ വെച്ച് തന്നെ അദ്ദേഹം പ്രത്യേക യോഗം ചേർന്നിരുന്നു. അജിത് ഡോവൽ അടക്കമുള്ളവർ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ നിലവിലെ സ്ഥിതിഗതികൾ എന്താണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ അജിത് ഡോവൽ അടക്കം പ്രധാനമന്ത്രിക്ക് കൈമാറിയിരിക്കുകയാണ്. ഇനി അദ്ദേഹം ഒരുപക്ഷെ അമിത്ഷായുമായി ബന്ധപ്പെടാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഇന്നലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ അദ്ദേഹം ഫോണിൽ ബന്ധപ്പെടുകയും സ്ഥിതിഗതികൾ അദ്ദേഹം വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അമിത്ഷായുടെ നേതൃത്വത്തിലും ഇന്നലെ രാത്രിയോടുകൂടി ഉന്നതതല യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അടക്കം ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ഭീകരതയ്ക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം, അത് ഒറ്റക്കെട്ടായി അതിനെതിരെ തിരിച്ചടിക്കാനുള്ള ശ്രമം തന്നെയാണ് ഇന്ത്യ നടത്തുന്നത്. ലോകരാജ്യങ്ങളടക്കം ഇന്ത്യക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി അമിത്ഷായുമായി സംസാരിച്ചിട്ടുണ്ട്. ഈ ഭീകരതയ്ക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ചേർന്ന യോഗം തീരുമാനിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ മലയാളിയടക്കം ഇരുപത്തിയെട്ട് പേർക്കാണ് ഈ ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. ഇവരുടെയൊക്കെ മൃതദേഹങ്ങൾ നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത് ശ്രീനഗറിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ്. അവിടുത്തെ മറ്റ് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കാം ആ ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആളുകളുണ്ട്. ഇവർക്ക് കൃത്യമായിട്ടുള്ള ചികിത്സയടക്കം ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എൻ ഐ എ സംഘവും ഇന്ന് ജമ്മു കാശ്മീരിലേക്ക് എത്തും. ഈ ഭീകരാക്രമണത്തിന്റെ അന്വേഷണം എൻ ഐ എ ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്നലെ എൻ ഐ എയുടെ ഉന്നത ഉദ്യോഗസ്ഥരും പ്രത്യേക യോഗം ഡൽഹിയിലെ എൻ ഐ എ ആസ്ഥാനത്ത് ചേർന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പം ഈ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു കേസുകൾ നിലവിൽ ഭീകരാക്രമണ കേസുകൾ തന്നെ നിലവിൽ എൻ ഐ എയുടെ അന്വേഷണത്തിലുണ്ട്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് എൻ ഐ എ ഈ കേസ് ഏറ്റെടുക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. പ്രാദേശിക സഹായം ഏതെങ്കിലും തരത്തിൽ ഈ ടി ആർ എഫ് എന്ന ഭീകര സംഘടനയ്ക്ക് ലഭ്യമായിട്ടുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഒപ്പം തന്നെ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ പെഹൽഗാമിലേക്ക് എത്തിയത് ടി ആർ എഫിന്റെ ഏഴംഗ സംഘമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏഴ് ഭീകരർ ആ മേഖലകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ ഭീകരാക്രമണം ഈ ഏഴ് പേരാണ് നടത്തിയത്. ഇവർ രണ്ട് സംഘങ്ങളായാണ് പെഹൽഗാമിലേക്ക് എത്തിയത്. നേരത്തെ തന്നെ ഈ മേഖലയിൽ ഇവർ അവിടെ സന്ദർശനം നടത്തിയിട്ടുള്ളതായും ചില റിപ്പോർട്ടുകൾ കൂടി ലഭ്യമാവുന്നുണ്ട്. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള സ്ഥിരീകരണങ്ങൾ അന്വേഷണ ഏജൻസികൾ നടത്തേണ്ടതാണ്. ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ പ്രാദേശിക സഹായം ലഭ്യമായിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. ഒരുപക്ഷെ എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ജമ്മു കാശ്മീരിലുണ്ടായ ഏറ്റവും വലിയൊരു ഭീകരാക്രമണമാണിത്. ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഈ സാധാരണ മേഖലകളിൽ ജമ്മു കാശ്മീരിലെ അനന്തനാഗിൽ ഉൾപ്പെടെയുള്ള കുപ്വാരയിൽ ഉൾപ്പെടെയുള്ള ബാരാമുള്ളയിൽ ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ ഈ സൈന്യവും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുമെങ്കിലും ഇങ്ങനെ സാധാരണക്കാർക്ക് നേരെ, വിനോദസഞ്ചാരികൾക്ക് നേരെ ഉണ്ടാകുന്ന ഒരു ഭീകരാക്രമണം അത് വലിയ തോതിൽ ഒരു ഭീതി പടർത്തുക എന്നതുകൂടി തന്നെയാണ്. തീർത്ഥാടനമൊക്കെ അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു ഭീകരത സൃഷ്ടിക്കുക എന്നത് കൂടിയാണ് ഈ വിദേശികൾക്കെതിരെ, ഈ വിനോദസഞ്ചാരികൾക്കെതിരെയൊക്കെയുള്ള ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നടത്തുമ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. യു എ ഇയിലും നേപ്പാളിൽ നിന്നുമുള്ള വിനോദസഞ്ചാരികളും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും മറ്റു നടപടിക്രമങ്ങളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. ഭീകരതയ്ക്കെതിരെ ഒറ്റക്കെട്ടായി പോരാടാൻ തന്നെയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് ലോകരാജ്യങ്ങളിലടക്കം പിന്തുണ ലഭ്യമായിട്ടുമുണ്ട്. S K N.
Thank you Vineetha Viji. നിങ്ങൾക്കറിയുന്ന പോലെ ഈ pahalgam എന്ന് പറയുന്നത് ശ്രീനഗറും തൊണ്ണൂറ്